ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജാസ്മിൻ ടോപ്പ് 5-ൽ എത്തുമെന്ന് താൻ കരുതിയിരുന്നില്ലെന്ന് പറയുകയാണ് വൈൽഡ് കാർഡായി എത്തിയ abhishek sreekumar. താൻ ജാസ്മിനോട് തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും അഭിഷേക് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അഭിഷേക് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ഷോയിലേക്ക് താൻ വരുന്ന സമയത്ത് ജാസ്മിന്റെ ഗ്രാഫ് കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും എന്നാൽ അവസാന നിമിഷങ്ങളിൽ നോമിനേഷനിലൊക്കെ ജയിച്ചു തുടങ്ങിയപ്പോൾ ആ ഗ്രാഫിന്റെ പോക്ക് മാറിയിട്ടുണ്ടാകുമെന്ന് താൻ പറഞ്ഞുവെന്നും ആദ്യ 27 ദിവസത്തെ കാര്യം നോക്കിയായിരുന്നു താൻ സംസാരിച്ചതെന്നും അഭിഷേക് പറയുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ ആർക്കും ഇഷ്ടമായിരുന്നില്ല എന്നും ആളുകൾ വലിയ വെറുപ്പോടെ കണ്ടിരുന്ന സംഭവമായിരുന്നു അവരുടെ കോംബോ എന്നും, പക്ഷെ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചു, അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നും അതുകൊണ്ടായിരിക്കാം ജാസ്മിൻ ടോപ്പ് 5-ലേക്ക് എത്തിയതെന്നും അഭിഷേക് വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് ഹൗസിൽ അഭിഷേക് ഏറ്റവും കൂടുതൽ സൗഹൃദം പുലർത്തിയിരുന്നത് അൻസിബയോടും ഋഷിയോടുമായിരുന്നു. അതേക്കുറിച്ചും അഭിഷേക് സംസാരിക്കുന്നുണ്ട്. അവിടെ നടന്ന പലതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അൻസിബ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടായതായി തനിക്ക് തോന്നിയിട്ടില്ല എന്നും നമ്മൾ പറയുന്ന എല്ലാ സാധനങ്ങളും പുറത്തു വിടണമെന്ന ഉറപ്പൊന്നും ബിഗ് ബോസ് ആർക്കും കൊടുത്തിട്ടില്ല, അവർക്ക് ബിസിനസ് ആക്കുന്ന കാര്യം മാത്രമേ അവർ പുറത്തു വിടുകയുള്ളൂ എന്നും അഭിഷേക് പറയുന്നുണ്ട്. ശ്രീതുവിന്റെ അമ്മ വന്ന സമയത്ത് നേരത്തെ കിടക്കണമെന്ന കാര്യം പറഞ്ഞിരുന്നു. ഞാനും അൻസിബയും ഋഷിയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾ എപ്പോഴും പവർ റൂമിൽ ഇരുന്ന് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ശ്രീതു ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരാതെ അങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുമായിരുന്നു. അപ്പോഴാണ് അൻസിബ പറഞ്ഞത്, നീ പാല് കുടിച്ചാൽ മതി, നേരത്തെ ഉറങ്ങാൻ സാധിക്കുമെന്ന്. മകൾ ഒറ്റയ്ക്ക് കളിക്കണമെന്ന് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞതായിട്ടും കാണാം. ശ്രീതു അർജുൻ കോംബോ വലിയ ഹിറ്റായിട്ടുള്ള കാര്യമാണ്. നീ നേരത്തെ കിടക്കൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കൂ എന്നായിരിക്കും ശ്രീതുവിന്റെ അമ്മ പറഞ്ഞതെന്നും എന്താണെന്ന് നമുക്ക് വ്യക്തമായി അറിയില്ലെന്നും അഭിഷേക് പറയുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ പറഞ്ഞതനുസരിച്ചാണ് ശ്രീതു നേരത്തെ ഉറങ്ങാൻ പോയതും പാൽ കുടിച്ചാൽ മതി എന്ന് അൻസിബ പറഞ്ഞതെന്നും അതാണ് അൻസിബയും അർജുനും തമ്മിലുള്ള വിഷയങ്ങൾക്ക് കാരണമായതെന്ന് തോന്നുന്നെന്നും അഭിഷേക് കൂട്ടിച്ചേർക്കുന്നു. ശ്രീതു ഒറ്റയ്ക്ക് ഗെയിം കളിച്ചിട്ടുണ്ട്, കോംബോ ആയിട്ടും കളിച്ചിട്ടുണ്ട്. ശ്രീതുവിന്റേതും അർജുന്റെയും റിയൽ ഫ്രണ്ട്ഷിപ്പാണ്. പൂജ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത്തരമൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുമായിരുന്നുവെന്നും താൻ, അൻസിബ, ഋഷി എന്നിവർ നല്ലൊരു കൂട്ടുകെട്ടായിരുന്നുവെന്നും കോംബോ ആയിരുന്നെങ്കിലും ഗെയിംസ് ഒക്കെ വരുമ്പോൾ ശ്രീതു തനിച്ച് കളിക്കുമായിരുന്നുവെന്നും അർജുനും അങ്ങനെ തന്നെ ആയിരുന്നെന്നും അഭിഷേക് പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഫാമിലി വീക്ക് കഴിഞ്ഞതോടെ ഏറെ ചർച്ചയായ ഒന്നായിരുന്നു ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് നേരത്തെ ഉറങ്ങണമെന്ന് പറഞ്ഞ സംഭവം. ശ്രീജുൻ കോംബോയോടുള്ള എതിർപ്പാണ് ശ്രീതുവിന്റെ അമ്മ നടത്തിയതെന്നാണ് പലരും അതിനെ വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ സമയത്ത് ഇതേറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പുറത്തെ കാര്യങ്ങൾ ശ്രീതുവിനോട് സൂചന നൽകിയതിന് ബിഗ് ബോസ് ശ്രീതുവിന്റെ അമ്മയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് താക്കീത് നൽകുകയും ചെയ്തു. ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് പുറമെ സീസൺ 6-ലുണ്ടായിരുന്ന മറ്റൊരു കോംബോയായിരുന്നു ശ്രീജുൻ കോംബോ. ജബ്രി കോംബോ ഏറെ വിമർശനങ്ങൾ നേരിട്ടപ്പോൾ ശ്രീജുൻ കോംബോ വലിയ രീതിയിൽ ജനപ്രീതി നേടുകയാണ് ചെയ്തത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറെ പ്രതീക്ഷയോടെ എത്തിയ മത്സരാർത്ഥിയായിരുന്നു abhishek sreekumar. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ അഭിഷേകിന് സാധിച്ചിരുന്നില്ല. തുടക്കത്തിൽ ഒരു വാർണിംഗ് ലഭിച്ചതോടെ ഷോയിലുടനീളം അഭിഷേക് നിശബ്ദനായി നിൽക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.